Hi friends, welcome to Life Tech. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ ചെയ്യാൻ പോകുന്നത് ഒരു ബിരിയാണിയാണ്. പറഞ്ഞെടുത്തോ.
അപ്പോൾ ഇന്ന് ഞങ്ങൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ നമുക്ക് അത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് നോക്കാം.
അപ്പോൾ ഇന്ന് ബിരിയാണിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. റിച്ചുയുടെ സ്പെഷ്യലാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ചാനലിന് പുതിയ പേരൊക്കെ ഇട്ടിട്ടുണ്ട്, Life deck എന്ന്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വീഡിയോക്ക് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്ന് ഇവിടെ സ്പെഷ്യലായിട്ട് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം വേണ്ടത് നമുക്കൊരു ചട്ടി എടുത്തിട്ട് അടുപ്പത്ത് വെക്കാം. ഓക്കെ, ചട്ടി വെച്ചാ
അപ്പോൾ നമുക്ക് ചട്ടി ചൂടാവാൻ കാത്തിരിക്കാം.
ഇതെന്താ ചട്ടി ചൂടാണ്?
ചട്ടി ചൂടാണ്ടേ?
ആ, എന്തിനാണ് ആദ്യം എന്താ ചെയ്യുക?
എന്നിട്ട് ഇത് ചിക്കൻ പൊരിക്കണ്ടേ?
അല്ല, ചിക്കൻ അതിൻ്റെ മുന്നേ വേറെ എന്താ പൊരിക്കണ്ടേ? അണ്ടിപ്പരിപ്പ് മുന്തിരിയുടെ
അതിന് മുമ്പ് ഇമ്മ
ഇമ്മാനടിക്കണ്ട. അണ്ടിപ്പരിപ്പ് മുന്തിരിയും സബോളയും ആദ്യം ഓയിലിട്ടിട്ട് ഇതാക്കണം. ഓക്കെ,
ഇതൊക്കെ ഇതിൽ പിടിച്ചില്ലേ?
അത് കുഴപ്പമില്ല.
ഇനി എന്താ ചെയ്യാ? ആദ്യം മുടിയാക്ക.
ഇനി ചട്ടി ചൂടാകട്ടെ. ചട്ടി ചൂടായിട്ട് നമുക്കതിൽ എണ്ണ ഒഴിക്കുന്നു. എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ആദ്യം ഉള്ളി വഴറ്റിയെടുക്കുന്നു. ഓക്കെ, അപ്പോൾ ചട്ടി ചൂടായിട്ടുണ്ട്. ആദ്യം ഓയിൽ ഒഴിച്ചോ, ഒഴിച്ചോ ഒഴിച്ചോ. ആ മതി മതി മതി. എണ്ണ നല്ലതുപോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിൽ സബോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇട്ടിട്ട് വറുത്തെടുക്കാം.
എന്നിട്ട് സബോള വറുത്ത് കഴിഞ്ഞിട്ട്
ആദ്യം അണ്ടിപ്പരിപ്പ് മുന്തിരി ഇടുക, അത് സബോള ഇടുക.
അണ്ടിപ്പരിപ്പ്.
എന്നിട്ടോ ആദ്യം അണ്ടിപ്പരിപ്പ് ഇട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ ചൂടായിട്ട് വന്നിട്ടുണ്ട്. മെല്ലെട് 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 പതുക്കെ ഇട്. അണ്ടിപ്പരിപ്പ് ആദ്യം നമ്മൾ ഓയിലിൽ വറുത്തെടുക്കുക. അണ്ടിപ്പരിപ്പ് വറുത്ത് വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമുക്ക് റൈസിൻസ് ആഡ് ചെയ്യാം, മുന്തിരി.
അണ്ടിപ്പരിപ്പ് മുന്തിരിയും നല്ലതുപോലെ വഴറ്റിയിട്ടുണ്ട്. അത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അതിലേക്ക് നമുക്ക് അവിടെ ചാടി സബോള ലേശം സവോള വറുത്തെടുക്കാം. മതി മതി.
ഞാൻ വറുക്കാം.
ഈ സവോള നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം.
ഇത് നമുക്ക് നമ്മൾ എന്തിനാണ് ഈ സബോള വറുത്തെടുക്കുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്ക് ഇത് നമ്മൾ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിൻ്റെ ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ഇതാക്കണത്. വറുത്ത് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം.
വെളുത്ത് വരില്ല, ബ്രൗൺ ആയിട്ട് വരും.
ബ്രൗൺ ആയിട്ട് വരും.
അപ്പോൾ റിച്ചുട്ടിയെ നമ്മളെ സവാള വറുക്കുകയാണ്. സവാള നല്ല ക്രിസ്പി ആയിട്ട് വരുന്നത് വരെ, ബ്രൗൺ കളർ വരുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി ക്രിസ്പിയിലേക്കായി വരുന്നുണ്ട്. ആ ടൈമിൽ നമുക്ക് ചെറിയ ഇത് അണ്ടിപ്പരിപ്പ് തിന്നാലേ. അപ്പോൾ നമ്മുടെ ഉള്ളി നല്ലതുപോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റി മാറ്റി വെച്ചിട്ടുണ്ട്.
ഇനി അടുത്തതായിട്ട് നമുക്ക് ചിക്കൻ.
അടുത്തതായിട്ട് നമ്മളിപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണി അല്ലേ?
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഫ്രൈഡ് ചിക്കൻ ബിരിയാണിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ ഇനി പൊരിക്കാം അടുത്തതായി.
ചിക്കൻ എന്തൊക്കെ ഇട്ടിട്ടുള്ളത്? മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, തൈര്, ലെമൺ ജ്യൂസ്, ഉപ്പ് എല്ലാം കൂടിയിട്ട് നമ്മൾ ഒരു 2 മണിക്കൂർ 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്.
പിന്നെ
അത് നമുക്ക് ഫ്രൈ ചെയ്യാം. ഓരോ മെല്ലെ എടുക്കാം.
മതി മതി.
അപ്പോൾ ചിക്കൻ പൊരിക്കാൻ വേണ്ടിയിട്ട്, ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്നതിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, അപ്പോൾ അതുവരെ നമുക്ക് ചിക്കൻ ഫ്രൈ ചെയ്യുന്നത് നോക്കി നിൽക്കാം അല്ലേ? അപ്പോൾ ഇതേ നമ്മുടെ ആള് ഇവിടെ കിടന്ന് വേവുന്നുണ്ട്. നമ്മുടെ സ്വന്തം ചിക്കൻ എന്താ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ് ബിരിയാണിയിലേക്കുള്ളത്. അപ്പോൾ ഇവിടെ റിച്ചുട്ടിയുടെ എന്തെങ്കിലും ഡാൻസോ പാട്ട് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
എന്നാ എന്നാലും പാട്ട് പാടിക്കോ, എന്നാ ഡാൻസ് പാട്, പാട്ട് പാട്,
പാട്ട് ഏത് പാടാനാ?
ഏതെങ്കിലും പാട്ട് പാടിക്കോ.
എനിക്ക് പാട്ടൊന്നും അറിയില്ല.
ഒന്നും അറിയില്ലേ? അയ്യ.
എനിക്ക് KD അറിയുമായിരുന്നുള്ളൂ. പക്ഷെ അത്
ചിക്കൻ ഫ്രൈ ആകാവുന്നതിനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ.
പക്ഷെ അത്
ചിക്കൻ ഫ്രൈ ആയിട്ട് വേണം ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകാൻ.
ഇപ്പൊ ഇക്കാക്ക മറ്റേ
അപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം.
റൈസിലേക്ക് നമ്മൾ ആദ്യം ചിക്കൻ വേവിച്ച് വെച്ച വെള്ളം ആദ്യം നമുക്കതിൽ ആഡ് ചെയ്യാം.
വേവിച്ച് വെച്ച് ഇത് പറയാം അല്ലേ?
അപ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിന് വെള്ളം തിളക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് റൈസ് ഇട്ടിട്ട് വേവിക്കാം. നമുക്ക് റൈസ് ഒട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെറുനാരങ്ങ നീരായിരിക്കും. വെള്ളം ബോയിലായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
ഇനി ഈ തിളക്കുന്ന വെള്ളത്തിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം.
ഒരു സംഭവം ഇടാൻ മറന്നു,
എന്തിടാണ്?
ഉപ്പ്. പകുതി ഉപ്പിടാൻ, ഉപ്പിടണം.
ഉപ്പ് ഇപ്പിടാം. അപ്പോൾ നമ്മൾ റൈസ് എടുത്തിട്ട് റൈസ് ഈ വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് ഈ റൈസ് ഇട്ടാൻ ശേഷമില്ല.
ഉപ്പ് ആദ്യം വെള്ളത്തിലുണ്ട്, ഉപ്പിടാൻ മറന്നു.
ഇനി നമുക്ക് ഈ റൈസ് ഒന്ന് ഇളക്കി കൊടുക്കുക.
നമ്മൾ ഉപ്പിടാൻ മറന്നു.
അതിലേക്ക് ഉപ്പ് ഇടാം.
അപ്പോൾ നമ്മൾ ഉപ്പിടുക. ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരി വേകണ വരെ വെയിറ്റ് ചെയ്യാം. ആ ടൈം കൊണ്ട് നമുക്ക് ചിക്കൻ മസാല ഉണ്ടാക്കാം. പിടിച്ചോ?
അപ്പോൾ ഇനി നമ്മൾ ഈ റൈസിക്ക് കുറച്ച് പുതിനയില ആൻഡ് മല്ലിയില ഇട്ടിട്ടുണ്ട്. പുതിനയിലയും മല്ലിയിലയും ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അങ്ങ് നന്നായി ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കുക. പിന്നെ അടുത്തതായി നമുക്ക് വേണ്ടത് മസാല തയ്യാറാക്കലാണ്. അപ്പോൾ മസാല തയ്യാറാക്കാൻ നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മൾ ചിക്കൻ പൊരിച്ച എണ്ണ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് ചൂടാവാൻ വെക്കുക. എണ്ണ നന്നായി ചൂടായി വരണം. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്.
ക്യാമറ അളക്കാൻ പിടിക്കുക. അതിലേക്ക് സവോള
ഇനി അതിലേക്ക് സബോള നമുക്ക് ഇട്ട് കൊടുക്കാം.
ചിക്കൻ മസാല സവോള
നമ്മൾ ഇത് ഇട്ട് കൊടുക്കുന്നത്, ഈ സബോള ഇട്ട് കൊടുക്കുന്നത് ചിക്കൻ മസാലയിലേക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഇത് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് എണ്ണ കുറവാണെന്ന് മാത്രം തോന്നിയാൽ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ എണ്ണ കുറവാണെന്ന് തോന്നി, അപ്പോൾ ഞങ്ങളിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ.
ഇല്ല. ഇനി ഉള്ളി, അപ്പോൾ നമ്മുടെ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഞാൻ
ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി അരച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആഡ് ചെയ്യാം.
അപ്പം നമ്മൾ അരച്ചു വെച്ച കൂട്ട് ഇതിലേക്ക് ചേർക്കുകയാണ്.
വളരെ സിമ്പിളായിട്ട് എങ്ങനെ ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ? ബിരിയാണി ആവോ ഫ്രൈഡ് റൈസ് ആവോ എന്നറിയില്ല. ഇനി അത് ഇളക്കി നല്ലതുപോലെ നമുക്കൊന്ന് എന്താ
ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇടേണ്ടത്
തക്കാളി ഇടാം.
തക്കാളി ആഡ് ചെയ്യാം. തക്കാളി അപ്പം നമ്മൾ തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ തക്കാളി ഒന്ന് വഴന്ന് വരണ വരെ ഒന്ന് നമുക്കൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം, ഇളക്കി കൊടുക്കാം.
തക്കാളി വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. തക്കാളി ആഡ് ചെയ്തിട്ടുണ്ടോ? തക്കാളി ആഡ് ചെയ്തിട്ടുണ്ടോ? ഓക്കെ, ഇതൊക്കെ ഇതിൽ വരുന്നുണ്ടല്ലോ അല്ലേ?
ഇതിലേക്ക് ഞങ്ങൾ ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ചിക്കനിൽ ഓൾറെഡി ഉപ്പുണ്ട്, അതുകൊണ്ട് മസാലക്കുള്ള ഉപ്പ് മാത്രം ആഡ് ചെയ്യാം.
തൈരാണ് ഇനി ഞങ്ങൾ ആഡ് ചെയ്യാൻ പോണത്.
ഇളക്കാൻ പറ്റും. അപ്പോൾ ലേശം തൈര് ആഡ് ചെയ്തു. ഇനി അതിലേക്ക് ഒരു ലേശം മുളക് പൊടി,
അപ്പോൾ ഇനി നമുക്ക് ഇടേണ്ടത് ലേശം മുളക് പൊടി,
ഗരം മസാലപ്പൊടി,
ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രക്ക് മാത്രമാണ് നമുക്ക് ഇടേണ്ടത്.
മഞ്ഞൾപ്പൊടി.
പിന്നെ ആദ്യം ഇത്തിരി പുതിനയില, പിന്നെ നേരത്തെ വറുത്ത് വച്ച കുറച്ച് ഉള്ളി, പിന്നെ ഗരം മസാലപ്പൊടി ഇട്ടിട്ടുണ്ട്.
ഇനി നമ്മൾ പൊരിച്ച് വെച്ച ചിക്കൻ ആദ്യം ഒന്ന് ഒരു പീസ് എടുത്തിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ക്യാമറ കാണിക്കും, ക്യാമറ ഞാൻ തിന്നണത്. ആദ്യം ഒരു പീസ് എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് കഴിക്കാം. ചെറിയ പീസ് നിങ്ങൾക്ക്. എന്നിട്ട് നമ്മൾ ചിക്കൻ മെല്ലെ ആഡ് ചെയ്യാം. ആഡ് ചെയ്തിട്ട് നമ്മൾ ചിക്കൻ തിന്നുന്നതോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇളക്കി കൊടുക്കാം. നല്ല രീതിയിൽ മസാല നല്ല പിടിക്കുന്ന രീതിയിൽ ചിക്കൻ നമ്മൾ ഇളക്കി കൊടുക്കും.
അപ്പോൾ നമ്മുടെ ബിരിയാണി മസാല ഏകദേശം റെഡിയായി വരുന്നുണ്ട്.
ബിരിയാണി ചിക്കൻ മസാല.
ഒരു 5 മിനിറ്റ്
രണ്ട് ടീസ്പൂൺ വെള്ളം ഒഴിക്കണ്ട ഉണ്ട് അതിൽ പറഞ്ഞായിരുന്നല്ലോ.
ഇനി ഒരു 5 മിനിറ്റ് അത് വേവിക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ദമ്മ് ഇടാനുള്ള ആദ്യം ചട്ടി ചൂടാക്കി വെക്കുക. ദോശ ചട്ടി ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിൽ ചെമ്പ് വെച്ചിട്ട് അത് നമുക്ക് ദമ്മിടാം.
അപ്പോൾ നമുക്ക് ദമ്മ് ചെയ്യണതിൻ്റെ പരിപാടികൾ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഇടേണ്ടത്,
നമുക്ക് ലേശം ഫുഡിടാം.
ഫസ്റ്റ് ഇടേണ്ടത് ചിക്കൻ മസാലയാണ്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ മസാലയാണ് നമ്മൾ ഇടേണ്ടത്. അപ്പോൾ ചിക്കൻ മസാല ഇടുക. ഇനി അടുത്ത ഇതായിട്ട് നമ്മൾ ഇടേണ്ടത് റൈസാണ്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇടാനുള്ളത്. അപ്പോൾ റൈസ് നമുക്ക് അടുത്തതായിട്ട് ഇടാം. റൈസ് ഇടാൻ പോവാണ്.
റൈസ് നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. റൈസ് കാണിച്ചാൽ
ഇതാണ് നമ്മുടെ റൈസ്. റൈസ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്.
റൈസ് നമുക്ക് അതിൽ ആഡ് ചെയ്യാം.
നമുക്ക് ഇതിൽ ആഡ് ചെയ്യാം. നമുക്ക് ഇതിലേക്ക് റൈസ് ഇടാം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് ഉള്ളി ഇതാക്കിയിട്ടുള്ളത്
ഇനി നമ്മൾ ഇതാക്കി വെച്ച ഉള്ളി,
താഴത്തേക്ക് പിടിക്കുക, ഇങ്ങനെ ഇളക്കല്ലേ, നല്ല കറക്റ്റായിട്ട്. അണ്ടിപ്പരിപ്പ്,
അണ്ടിപ്പരിപ്പ്, മുന്തിരി നമുക്ക് ചേർത്ത് കൊടുക്കാം.
കുറച്ച് മല്ലിച്ചപ്പ്,
പിന്നെ കുറച്ച് പുതിനയില, മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഗരം മസാല പൊടിയാണ്.
ലേശം ഗരം മസാലപ്പൊടി.
അത് അവിടെ ഇവിടെയായിട്ട് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഇവിടെ റൈസും ഫുള്ള് ആഡ് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറുത്ത് വെച്ച ഉള്ളി, അണ്ടിപ്പരിപ്പ്, മുന്തിരി അത് ഫുള്ള് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്തതായിട്ട് കുറച്ച് പാലിൽ കുറച്ച് മഞ്ഞൾ ചേർത്തിട്ടുള്ളത് ഒന്ന് ഒഴിച്ചു കൊടുക്കുക.
കളറിന് വേണ്ടിയിട്ട്.
അത് കളറിന് വേണ്ടിയിട്ടാണ് ഒഴിച്ചെടുക്കുന്നത്. മതി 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 മതി. കാരണം കളറിന് വേണ്ടിയിട്ട് പാലും മഞ്ഞളും കൂടി മിക്സ് ചെയ്തത് ഒഴിച്ചെടുക്കുക.
നമുക്കൊന്ന് മൂടി വെക്കാം. നമുക്ക് ദമ്മ് മൂടി വെക്കാം. ആഫ്റ്റർ 30 മിനിറ്റ് നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടിട്ടുണ്ട്.
ഇവിടെ റെഡിയായി കഴിഞ്ഞു
കഴിഞ്ഞാ എന്ത്?
ബിരിയാണി.
അതെ, ദമ്മ ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ദമ്മ പൊട്ടിച്ച് നോക്കാം. Okay, let's go for the പൊട്ടിക്കൽ. അപ്പോൾ നമ്മൾ എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ നമ്മൾ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ബിരിയാണി ഇവിടെ റെഡി ആയി കഴിഞ്ഞു.
മണം ചെറുതായിട്ടൊക്കെ വരുന്നുണ്ട്. ഒരു സൈഡിൽ നിന്ന് മെല്ലെ ഇങ്ങനെ ഇളക്കി നോക്കാം.
സൈഡിൽ നിന്ന് മെല്ലെ മെല്ലായിട്ട് ഇളക്കി കൊടുക്കുക.
അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ ബിരിയാണി റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
റിസ്വാന സ്പെഷ്യൽ ദം ബിരിയാണി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദമ്മ് പൊട്ടിച്ചു. നല്ല സ്വാദിഷ്ടമായ ബിരിയാണി, ആഹാ നല്ല സ്മെല്ല്. അപ്പോൾ വ്യത്യസ്തമായ നല്ലൊരു വീഡിയോയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ തൽക്കാലമായി ബൈ.
ബൈ.